മന്ത്രി ധനമന്ത്രി ബാലഗോപാൽ അവതരിപ്പിച്ച ബജറ്റ് പൂർണ്ണമായിട്ടും നിരാശാജനകം. അതായത് ഒരു സ്റ്റേറ്റിൻ്റെ കയ്യിൽ അഞ്ച് രൂപ പണമില്ല, സാമ്പത്തികമായിട്ട് തകർന്ന് നാശമായി നിൽക്കുന്ന സ്റ്റേറ്റ്. പെൻഷൻ കൊടുത്തിട്ട് ഏകദേശം അഞ്ചും ആറും മാസമായി. വികലാംഗ പെൻഷനില്ല, വാർദ്ധക്യകാല പെൻഷനില്ല. പെൻഷൻ കിട്ടാതെ ഇവിടെ ആളുകൾ ഹാൻഡിക്യാപ്ഡ് ആയിട്ട് ആൾ മരിക്കുക പോലും ചെയ്തു. ഗ്രാമത്തിൻ്റെ അന്തരീക്ഷം വലിയ കഷ്ടം. ഇങ്ങനൊരു അന്തരീക്ഷത്തിൽ ഇവിടെ ഉണ്ടാക്കിക്കൊണ്ടുവന്ന ബജറ്റ് എന്ന് പറയുന്നത്, അതായത് വളരെ കൃത്യമായിട്ട് പറയാം, ഒരു ദീർഘവീക്ഷണവുമില്ലാതെ വീണ്ടും കേരളത്തെ വീണ്ടും ദുരിതപൂർണമായ രീതിയിലോട്ട് മുന്നോട്ട് നയിക്കും. ഒരു പ്രതീക്ഷയില്ല. അല്ലെങ്കിൽ നിങ്ങൾ ഈ കേൾക്കുന്നവർ പറയും, എന്ത് പ്രതീക്ഷയാണ് നിങ്ങൾക്ക്? റബ്ബറിന് ഒരു കിലോയ്ക്ക് പത്ത് രൂപ കൂടി. റബ്ബർ എങ്ങനെ കട്ട് ചെയ്താലും എങ്ങനെ പോയി കഴിഞ്ഞാലും റബ്ബർ ഒരു ഇരുന്നൂറ്റമ്പത് മുന്നൂറ് രൂപ കിട്ടിയില്ലെങ്കിൽ ഒരു കിലോ റബ്ബർ അതായത് കൃഷി ചെയ്യാൻ പറ്റത്തില്ല. അത് പാർട്ട് വൺ. കേരളത്തിലെ അഗ്രികൾച്ചർ എന്ന് പറയുന്നത് അതിനെ ഉത്തേജിപ്പിക്കാൻ, അതായത് ഇൻസ്പയർ ചെയ്യാൻ വേണ്ടി എന്ത് പാക്കേജാണ് കൊണ്ടുവന്നത്? അതായത് ഏതെങ്കിലും ഒരു കർഷകൻ പറയ പറയാറുണ്ടോ ഇന്നത്തെ കഴിഞ്ഞ പത്ത് വർഷമോ പതിനഞ്ചോ ഇരുപതോ വർഷമോ ആയിട്ട് കൃഷി ചെയ്തിട്ട് ലാഭമുണ്ടാക്കിയിട്ട് അയാൾക്കും അയാളുടെ കുടുംബത്തിനും ആ വീട് ചലിപ്പിക്കാൻ പറ്റും? അതായത് ഇവരെല്ലാം മുഴുവനും ഈ I wash എന്ന് പറയുന്ന സംഭവത്തിലാണ് ഈ ബജറ്റ് നിർത്തിയേക്കുന്നത്. ഒരു ശതമാനം അവിടെ കൂട്ടുന്നു, ഒന്നര ശതമാനം ഇവിടെ കൂട്ടുന്നു, മുഴുവനും ഗിമിക്സ്. ഒരു ഒരു കഷ്ടതയിൽ പോകുവാണെങ്കിൽ ആ സ്റ്റേറ്റിന് സ്ട്രിക്റ്റായ മെഷർമെൻറ്റ് കൊണ്ടുവന്നിട്ട് എങ്ങനെയാണ് സമാഹരണം, അതായത് സാമ്പത്തികമായിട്ട് എങ്ങനെ നമുക്ക് കൂടുതൽ വിഭവ സമാഹരണം നടത്തുവാൻ സാധിക്കും, ഇതിനെപ്പറ്റി ഒരു കാര്യം പോലും പറഞ്ഞിട്ടില്ല. ഈ സാമ്പത്തിക സമ വിഭവ സമാഹരണം ഇല്ലെങ്കിൽ പിന്നെ എങ്ങോ എങ്ങോ എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്? സിമ്പിളല്ലേ ഇത്? ഈ പറയുന്നതിൻ്റെ അകത്തൊന്നും വലിയ ലോകോത്തര സാമ്പത്തിക ശാസ്ത്രജ്ഞനാകേണ്ട ആവശ്യമൊന്നുമില്ല. അതായത് കടം കയറി മുടിഞ്ഞ ഒരു സ്റ്റേറ്റ്, ആ സിമ്പിളായിട്ട് പറയാം, നമ്മൾ ഈ പറയുന്ന ചില വീടുകളെ പറ്റി പറയുന്നത്. അതേപോലെ തന്നെ കേരളത്തിലെ നിങ്ങൾ വീടുകൾ എടുക്കുക, ഏത് വീടുകളിലാണ് സാമ്പത്തിക പരാധീനത, കടം കയറി ബാങ്കിൻ്റെ ജപ്തിയും ലോണും കിട്ടാത്ത എത്ര വീടുകളുണ്ട് ആലോചിച്ച് നോക്കുക. നിങ്ങളെടുക്കുക കണക്കുകൾ. അപ്പൊ ഇവരത് റിക്കവറിയിൽ നിന്ന് തിരിച്ചു വരാൻ വേണ്ടി എന്തൊക്കെയാണ് ഗവൺമെന്റിന് അത് അവരെ സഹായിക്കുവാൻ പറ്റുന്ന, അതായിരിക്കണം ബജറ്റ് എന്ന് പറയുന്നത്.
ഇപ്പം അതിൻ്റെ ഏറ്റവും വലിയ തമാശ കണ്ടത് ഈ സ്വകാര്യ യൂണിവേഴ്സിറ്റി, വിദേശ യൂണിവേഴ്സിറ്റികൾക്ക് കേരളത്തിൽ അവർ പ്രോത്സാഹനം കൊടുക്കും. ഒരൊറ്റ കാര്യം പറയാം, ഇതൊക്കെ പത്തും പതിനഞ്ചും വർഷം ഇന്ത്യ കേരളത്തിന് പുറത്ത് എല്ലാവരും നടത്തി വലിയ സക്സസ് ആയ സംഭവമാണ്. നിങ്ങൾ ആലോചിക്കുന്നുണ്ടോ, കേരളത്തിൽ നിന്ന് ഇപ്പം ശിവനാടാർ യൂണിവേഴ്സിറ്റി, അസീം പ്രേംജി യൂണിവേഴ്സിറ്റി, അങ്ങനെ പല പ്രൈവറ്റ് യൂണിവേഴ്സിറ്റികൾ ഇന്ത്യയിലുള്ള, അതേപോലെ വിദേശ യൂണിവേഴ്സിറ്റികൾ പലതും ഇന്ത്യയിലുണ്ട്. അവിടെ നിന്ന് ഒരു കുട്ടി തിരിച്ച് കേരളത്തിൽ വന്ന് പഠിക്കാൻ വരും നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? ആലോചിക്കുന്നുണ്ട്? ഇത് ഇതാണ് മണ്ടത്തരമെന്ന് പറയുന്നത്. എന്തുകൊണ്ടാണ് കേരളത്തിലെ കുട്ടികളും ഇന്ത്യയിലെ കുട്ടികളും വിദേശ യൂണിവേഴ്സിറ്റിയിൽ പഠിക്കാൻ പോയത്? ചോദ്യമാണ് ഇവരോട്. ആദ്യം മനസ്സിലാക്കേണ്ട ഒരു പോയിന്റ് ഉണ്ട്. അവർ പഠനത്തെക്കാളും കൂടുതൽ പ്രാധാന്യം കണ്ടിരിക്കുന്നത് അവർക്കവിടെ ജോലി ചെയ്യുക. അതാണ് പ്രധാനപ്പെട്ട പോയിന്റ്. രണ്ടാമത്തെ മൂന്നാമത്തെ രണ്ടാമത്തെ പോയിന്റ് എന്ന് പറയുന്നത്, ഈ കുട്ടികൾക്ക് വളരെ വ്യക്തമായിട്ടറിയാം, ഇപ്പം കാനഡയിലോ ഓസ്ട്രേലിയയിലോ മറ്റോ ഏതെങ്കിലും രാജ്യത്ത് പോയാൽ അവർക്കവിടെ സെറ്റിലാകാം. കാരണം കേരളത്തിൽ സെറ്റിലായ ഒന്നുമില്ല, സിമ്പിളാ. ഇതിനകത്ത് ഈ പറയുന്ന ഇത് ഞാൻ ഈ പറയുന്നതിൻ്റെ അകത്ത് വലിയ സയൻസ് ഒന്നും ആലോചിക്കേണ്ട ആവശ്യമൊന്നുമില്ല, സിമ്പിളായത്. അപ്പം എന്താണ് ചെയ്യേണ്ടത്? ഇവിടെയാണ് മനസ്സിലാക്കേണ്ടത്. എന്തുകൊണ്ടാണ് റിലയൻസ് ആണെങ്കിലും അംബാനി, അഡാനി ആണെങ്കിലും മറ്റുള്ള കമ്പനികളും ഇപ്പം അവർ പല ഇൻസ്റ്റിറ്റ്യൂട്ട് തുടങ്ങിയിട്ട് അവരുടെ റിസർച്ച് ആൻഡ് ഡെവലപ്മെൻറ്റ്, കോർപ്പറേറ്റ് ഇങ്ങനെയുള്ള സംഭവങ്ങൾ അവിടെ കൊണ്ടുവരുന്ന കാര്യം എന്താ? കാരണം അവർക്ക് അവിടെ ജോലി കൊടുക്കാം. ഇവിടെ ഇവിടെ ചെയ്യേണ്ടത്, ഇവിടെ അടഞ്ഞു കിടക്കുന്ന എത്രയോ എഞ്ചിനീയറിംഗ് കോളേജുണ്ട്, കാരണം പിള്ളേരില്ല. മറ്റുള്ള അതേ എത്രയോ കോളേജുകളുണ്ട്. ഇത് വിദേശ യൂണിവേഴ്സിറ്റികൾക്ക് കൊടുത്ത ശേഷം രണ്ടാമത് പ്രധാനപ്പെട്ട പോയിന്റ്, ഇന്ത്യയിലെ പല കോർപ്പറേറ്റ്സിനോടും പറഞ്ഞ് അവരവിടെ ആർ ആൻഡ് ഡിയോ പരിപാടികൾ അവിടെ കൊണ്ടുവരണം. അങ്ങനെ അവർക്കവിടെ ജോബ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ആ ഒരു സംസ്കാരമാണ് കേരളത്തിൽ വരേണ്ടത്. ഇതാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. നിങ്ങൾ ഈ പറയാ കാണിക്കാൻ പോകുന്ന സംഭവമൊക്കെ ഇരുപത്തഞ്ചും മുപ്പതും വർഷം മുമ്പ് കർണാടകയിൽ വന്നതാ. നിങ്ങൾ അവിടെ കാണിക്കാൻ പോകുമ്പോൾ ആരാ നിങ്ങളെ ആരാ നിങ്ങളെ പോസിറ്റീവായിട്ട് വന്ന് നിങ്ങളുടെ കൂടെ ചേരാൻ വരുന്ന ആരാ? കേരളത്തിലെ ഒറ്റ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരായ പാർട്ടി പ്രവർത്തകരുടെ പ്രവർ പാർട്ടി പ്രവർത്തകർക്കും ഈ സാധാരണ നേതാക്കൾക്ക് പോലും നിങ്ങളുടെ കമ്മ്യൂണിസ്റ്റുകാരെ ഈ കാര്യത്തിൽ വിശ്വാസമില്ല. കേരളത്തിൻ്റെ വിദ്യാഭ്യാസവും അതേപോലെ കേരളത്തിൻ്റെ ഇൻഡസ്ട്രിയും കേരളത്തിൻ്റെ കോമേഴ്സ് ആണെങ്കിലും കേരളത്തെ നശിപ്പിച്ചത് നിങ്ങളാന്ന് പറഞ്ഞ് എത്രയോ കമ്മ്യൂണിസ്റ്റുകാരെ എനിക്കറിയാം. അവരവരുടെ മക്കളെ ഇവിടെ വീണ്ടും കൊണ്ട് ചേർക്കൂ.
അവനെങ്ങനെങ്കിലും പത്തോ ഇരുപത്തഞ്ചോ ലക്ഷം ഇവിടുന്ന് ലോൺ മേടിച്ചിട്ട് ഇന്ത്യയുടെ പുറത്ത് കൊണ്ടാക്കും, അല്ലെങ്കിൽ കേരളത്തിന് പുറത്ത് കൊണ്ടാക്കും. കാരണം അവർക്കറിയാം ഇവിടെ അങ്ങനെ ഒരു ഒരു അങ്ങനെ പഠിക്കുന്ന പഠിപ്പിക്കുന്ന ഒരു സാഹചര്യം കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകാർക്കും അതേപോലെ നിങ്ങളുടെ ഗുണ്ടകളായിട്ട് ക്യാമ്പസിൽ നിൽക്കുന്ന എസ് എഫ് ഐക്കാർക്കും ചെയ്യാൻ പറ്റത്തില്ല. അതാണ് ഇതിൻ്റെ റിയാലിറ്റി. അതാദ്യം നിങ്ങളുടെ എസ് എഫ് ഐയുടെ നേതാക്കന്മാരും ഡി വൈ എഫ് ഐക്കാരും അവരുടെ എഡ്യൂക്കേഷൻ സ്റ്റാൻഡേർഡ് ആദ്യം നിങ്ങളൊന്ന് റേഷ്യോ എടുത്ത് നോക്കുക. ഇവന്മാർക്ക് എത്ര പേർക്ക് നേരെ ചൊവ്വേ എഴുതാനും വായിക്കാനും അറിയാം, എടുത്തു നോക്കുക. എത്ര പേരാണ് കോപ്പി അടിച്ചും മാർക്ക് ലിസ്റ്റ് തിരുത്തിയും ജയിച്ചേക്കണം, അതെടുത്ത് നോക്കുക. അപ്പം ഇപ്പം ഒരു വിദേശ യൂണിവേഴ്സിറ്റി ഇപ്പം ഇപ്പം സ്റ്റാൻഫോർഡോ കേംബ്രിഡ്ജോ ഓക്സ്ഫോർഡോ എലയോ ഇതേപോലെ വലിയ യൂണിവേഴ്സിറ്റി കേരളത്തിൽ വരുമെന്ന് ധാരണയുണ്ടോ ആർക്കെങ്കിലും? എനിക്കൊരു ധാരണയില്ല, ഒരു ധാരണയില്ല, വരത്തില്ല. അവർക്ക് അതിനേക്കാൾ എത്രയോ നല്ലതാണ് ഇന്ത്യയുടെ പല ഭാഗത്തും പോവുകയാണെങ്കിൽ, അതവർക്ക് പ്രശ്നമൊന്നുമില്ല. ഇപ്പം നോയിഡ ഞാൻ കണ്ടിട്ടുണ്ട്, ശിവനാടാർ യൂണിവേഴ്സിറ്റി ഒരു കോർപ്പറേറ്റാണ്, മറ്റേ സോഫ്റ്റ്വെയർ സോഫ്റ്റ്വെയർ കമ്പനിയാണത് ഉണ്ടാക്കിയേക്കുന്നത്, എച്ച് സി എൽ. ആ യൂണിവേഴ്സിറ്റി കണ്ടത് ഭയന്നു അതേ രീതിയിലാണ് ഉണ്ടാക്കുന്നത്. അതേപോലെ പിലാനി യൂണിവേഴ്സിറ്റി, ഈ ശിവനാരായണ യൂണിവേഴ്സിറ്റിയൊക്കെ വിദേശ യൂണിവേഴ്സിറ്റിയെ ടൈപ്പ് ചെയ്തിട്ട് സ്റ്റുഡൻസിൻ്റെ പ്രോഗ്രാമുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും എക്സ്ചേഞ്ച് പ്രോഗ്രാമൊക്കെ ഉണ്ട്. അപ്പം അവിടെ അതേപോലെ സ്റ്റുഡൻസിനെയാണ് കിട്ടുന്നത്. ആദ്യം ഈ യൂണിവേഴ്സിറ്റി ശിവനാടാർ യൂണിവേഴ്സിറ്റി തുടങ്ങിയപ്പോൾ അവിടെ ഒരു അധ്യാപകൻ എന്നോട് പറഞ്ഞതാണ്. അതുപോലെ അശോക യൂണിവേഴ്സിറ്റി, ഈ പല കുട്ടികളെ ഫ്രീ ആയിട്ട് ആണ് അവരെ കൊണ്ടുപോയി കേരളത്തിൽ നിന്ന് കൊണ്ടുപോയി അവിടെ ജോയിൻ ചെയ്യിപ്പിച്ചത്. അങ്ങനെയാണ് അവർ വളർത്തിയെടുത്തത്. അതേപോലെ നല്ല ഫാക്കൽറ്റിയും അവർ പണം ഒഴുക്കി. ഇവിടെ അതിനുള്ള സാഹചര്യം എവിടാണ്? അപ്പോഴേ പ്രശ്നമുണ്ടാക്കും നിങ്ങൾ. എനിക്ക് യാതൊരു പ്രതീക്ഷയുമില്ല പ്രൈവറ്റ് യൂണിവേഴ്സിറ്റി കേരളത്തിൽ വന്നിട്ട് എന്താണ്ടൊക്കെ മലമറിക്കുന്ന രീതിയിലും ഫോറിൻ യൂണിവേഴ്സിറ്റി മലമറിക്കും കേരളത്തിൽ, അതൊന്നും ഉണ്ടാകാൻ പോകുന്ന എനിക്ക് തോന്നുന്നില്ല. കാരണം അതിൻ്റെയൊക്കെ സമയം കഴിഞ്ഞു. ഒന്നാമത് ഈ കേരളത്തിലുള്ള സ്കൂളുകളാണെങ്കിലും കോളേജുകളിലാണെങ്കിലും എഞ്ചിനീയറിംഗ് കോളേജിലാണെങ്കിലും വ്യക്തമായിട്ട് പറയും, കേരളത്തിലെ മെഡിക്കൽ കോളേജുകളിൽ പോലും പഠിക്കാൻ പിള്ളേരെ കിട്ടുന്നില്ല. ഇതൊക്കെ വളരെ മുമ്പ് ചെയ്യേണ്ടതായിരുന്നു. ഈ സംഭവം ഉണ്ടാക്കിയെടുക്കേണ്ട സന്ദർഭത്തിൽ ചെയ്തില്ല. അന്ന് അടിച്ച് പൊളിച്ച് നാശമാക്കി വിദ്യാഭ്യാസത്തെയും കുളമാക്കി. അവസാനം എല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് തുടങ്ങാമെന്ന് പറഞ്ഞ് തുടങ്ങിയാൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആരും നിങ്ങളോട് പോസിറ്റീവായിട്ട് റെസ്പോണ്ട് ചെയ്യത്തില്ല. കാരണം ആ ആ ഒരു സമയത്ത് ഡിജിറ്റൽ ആയിരുന്നില്ല, ഇന്ന് ഡിജിറ്റലാണ്. ഇന്ന് ഡിജിറ്റൽ സ്പേസിൽ അവർക്ക് എവിടൊക്കെ പോകാമെന്ന് അവർക്ക് വളരെ വ്യക്തമായിട്ടറിയാം. കാരണം സാഹചര്യം മാറി.
ഇനി കേരളത്തിൽ സംഭവമുള്ളത് ടൂറിസം എന്ന് പറഞ്ഞ സെക്ടർ മാത്രമേ ഉള്ളൂ. അതായത് അതിനകത്ത് മനസ്സിലാക്കേണ്ട സംഭവമുണ്ട്. മോദി ഗവൺമെൻറ്റിൻ്റെ അവസാന ബജറ്റിൽ പറഞ്ഞൊരു പോയിന്റ്, അതായത് ഇൻഫ്രാസ്ട്രക്ചറും പരിപാടികളും നിങ്ങൾ ഉണ്ടാക്കിയിട്ടിട്ട് സ്വകാര്യ മേഖലയ്ക്ക് കൊടുക്കണം, എന്നാൽ മാത്രമേ കേരളത്തിൻ്റെ ടൂറിസം മുന്നോട്ട് പോവുകയുള്ളൂ. ഇത് പ്രോപ്പറായിട്ടുള്ള ഇൻഫ്രാസ്ട്രക്ചർ ഇല്ല, കണക്ടിവിറ്റി ഇല്ല, റോഡ് നെറ്റ്വർക്ക് ഇല്ല. പിന്നെ ആരാ ഇവിടെ ടൂറിസത്തിനകത്ത് കൊണ്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നത്? അതായത് എവിടെയാണ് പരിമിതിയുള്ളത് കേരളത്തിൽ? അതേപോലെ ഒരു ടൂറിസം കൾച്ചർ മലയാളിയെ പഠിപ്പിച്ചെടുത്തിട്ടില്ല. ഒരു ഒരു ഹസ്ബൻഡിനും വൈഫിനും കുട്ടികൾക്കും റോഡിൽ കൂടെ പോകാൻ പറ്റത്തില്ല ഏഴ് മണി കഴിഞ്ഞ്. അവിടെയാണ് റിയാസും എല്ലാവരും കൂടെ ടൂറിസത്തെ പറ്റി പറയുന്നത്. സോ സാഡ്, കംപ്ലീറ്റ് ആയിട്ട് പരിതാപകരമായ ഒരു ബജറ്റ്. കേരളം നന്നാകാൻ പോകുന്നില്ല.